നല്ല ഒറിജിനൽ സാധനമാണ് മിലിറ്ററി.
ആ ആ ആ കുറച്ചുകൂടെ ഒഴിച്ചോ.
അടി അടി. ഏ ആ
ആ പട്ടെ
എങ്ങനുണ്ട്? ഏ അതാണ് മിലിറ്ററി. എനിക്കിതേ പറ്റിയൊന്നും അറിയില്ല, പക്ഷെ പലരും പറഞ്ഞിട്ടുണ്ട് മിലിറ്ററി നല്ല സാധനമാണ്.
ആ മിലിറ്ററി ചേർന്നാ മതിയായിരുന്നു. ഒരെണ്ണം കൂടി ഒഴിക്കേ.
നിർത്തുന്നു തുടങ്ങുന്നു, നിർത്തുന്നു തുടങ്ങുന്നു. എന്നിട്ടൊന്ന് കുഴപ്പം നിർത്തിയേ.
നിർത്തിയടാ, ഇതോടെ നിർത്തിയത്.
എന്തോന്ന് നിങ്ങളൊന്നും ഒരു കാലത്ത് നന്നാവൂല.
ഇത് മിലിറ്ററി ആടെ ചേക്കാ.
പിന്നെ മിലിറ്ററിയാണ് കുലിറ്ററിയാണെന്ന് പറഞ്ഞാൽ ഓരോരുത്തർ കാലത്തിന് ഇറങ്ങിക്കോളും.
അത് സാരില്ലേ, പോട്ടെ.
ഡാ മോനെ, എന്തോ എന്റെ പേര്?
ഏ
ജോസ്മ.
ഡാ ജോസ് മോനെ, എന്റെ ഒരു സുഹൃത്തെ ഒരു വർക്ക്ഷോപ്പ് തുടങ്ങിയടാ.
ഏ
നീ വരുന്നോ? നിന്നെ അവിടെ ചേർക്കാം.
എനിക്ക് താല്പര്യമൊന്നുമില്ല.
എടാ നാനൂറ് രൂപ കിട്ടോടാ ഒരു ദിവസം.
എനിക്ക് താല്പര്യം എന്ന് പറഞ്ഞില്ല, പിന്നെ ഒന്ന് കോപ്പാ.
എന്ത് മനുഷ്യനാടാ, അവന് താല്പര്യമില്ല.
അവൻ പ്രമാണിയാ, പ്രമാണി.
ആ തമ്പി ചേട്ടാ, എന്റെ സ്കൂട്ടറിന്റെ കളർ ബ്ലാക്ക് അല്ലേ, അതൊന്ന് വൈറ്റ് ആക്കിയാലോ എന്നൊരാലോചന.
ആയിരിക്കും. എന്തിന് നിനക്ക് വൈറ്റ് ചേരില്ല, ബ്ലാക്ക് മതി.
അതെന്താ അത്? ഏ
നീ രാത്രിയിൽ ഇങ്ങനെ സഞ്ചാരമൊക്കെ ഉള്ള ആളല്ലേ, അതുകൊണ്ട് നിനക്ക് വൈറ്റ് വേണ്ട, ബ്ലാക്ക് മതി.
അല്ല അത് മതി.
ഇതേ
ഓ
അതെ,
തമ്പിയണ്ണ, ആ ക്ലീറ്റിസടം വരാൻ നേരായിട്ടാ. വെറുതെ വായിലേക്ക് തെറിയാക്കണ്ടാ പുള്ളിയുടെ അടുത്തുനിന്ന്.
നീ ഒന്ന് മിണ്ടാടക്കടാ. ഒരു രണ്ടെണ്ണം അടുപ്പിച്ച കുടിച്ചേ.
ക്ലീറ്റസ് വരുവോ?
ക്ലീറ്റസ് ഒന്നും വരില്ല നീ ഏട്ടമാരെ.
സത്യത്തിൽ ഞാൻ വന്നത് അതിനല്ല.
ഒഴിച്ചോ.
ഞാൻ ഓർക്കുമായിരുന്നു തമ്പിച്ചേട്ടാ, നിങ്ങളും ദേ ഈ ചെറുക്കനും കാളകളെ പോലെ ഇവിടെ കിടന്ന് പണിയെടുക്കുക.
ആ
നിങ്ങളുടെ ബോസുമാരില്ലേ, ആ ക്ലീറ്റസും ഗിരിയും, അവന്മാര് കാറൊക്കെ എടുത്ത് വലിയ സെറ്റപ്പിൽ കറങ്ങി നടക്കുക.
ആ ആ
ക്ലീറ്റസ് വലിയ കുഴപ്പക്കാരനൊന്നും അല്ല, പക്ഷെ ആ ഗിരി ഉണ്ടല്ലോ, അവൻ വിടക്ക. സത്യത്തിൽ രണ്ടും ചെറ്റകളാ. അവന്മാർക്ക് അവന്മാരുടെ കാര്യമുള്ളൂ. എന്നാലും ഇവന്മാർക്ക് എവിടുന്നാ ഇത്രയും പൈസ വന്നെന്നാ ഞാൻ ഈ ആലോചിക്കുന്നത്. വല്ല തട്ടിപ്പുമായിരിക്കും.
നീ പറഞ്ഞു വരുന്ന കാര്യങ്ങളൊക്കെ എന്താന്ന് എനിക്ക് മനസ്സിലായി. എന്നാ ഞാനൊരു കാര്യം ചോദിക്കട്ടെ, നീ ഈ ചളുക്ക വിൽക്കും വെച്ച് എന്നോട് ഈ വക ഊള വർത്തമാനം പറയുന്നത് എന്തിനാന്ന് എന്നോട് ഇപ്പൊ പറയണം.
ആ ഞാൻ നിങ്ങളോടുള്ള സ്നേഹം കൊണ്ട്.
ഞാൻ നിങ്ങളെ ഞാൻ നിങ്ങളായി എന്നോട് പറയണ്ടേ എനിക്ക്?
ഏ
എന്താ
അല്ല ഒന്നുമില്ല, വെള്ളം അടിച്ച് തലേ കയറിയതാ.
ക്ലീറ്റസ് ക്ലീറ്റസും ഇവിടെ ഗിരി ചെറ്റകളാണ്.
നീ ഒന്നോളെ നമ്മളെ ക്ലീറ്റിസൺ പണി നിങ്ങൾ പറഞ്ഞടാ.
എടാ ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ.
മോളിക്ക് ഞാൻ
അടിക്കാൻ പാടില്ലടാ.
മിലിറ്ററി സാധനം താഴെ കളയല്ലേ, എടുത്തോളാം.
ഞാൻ എടുത്തെറിയണത് പുഴയിലേക്ക് എറിയണ കൊണ്ടോണത്.
ആ പോ പോടാ, എടാ പോന്ന്.
ഓ പോയി പോയി.
പോടാ പോടാ പോഴ ഇടുന്നത് പോടാ പോടാ.
അല്ലാതെ
നിന്റെ രാത്രി നിന്റെ കെട്ടിയോട് വിളിച്ച് പറയാനും പറഞ്ഞില്ല
ദൈവമേ, അവൻ ഊമയായി പോട്ടെ.
പറയും ഞാൻ.
എന്നാലും ആ മിലിറ്ററി കൊടുക്കണ്ടായിരുന്നില്ലടാ.
നിങ്ങളൊരു കാലത്ത് തന്നവര് പണ്ടാറം പിടിക്കാനായിട്ട്.
വിളിക്കടോ.
ഹലോ
ഹലോ മനീഷേ, ഞാൻ ക്ലീറ്റസ് ആണ്.
സോറി, മനസ്സിലായില്ല കേട്ടോ.
നമ്മള് കോഫി ഷോപ്പിൽ വെച്ച് കണ്ട,
ആ ഹാ, ഹാ. പറയട്ടെ, എന്തുണ്ട് വിശേഷം?
ഞങ്ങളിങ്ങനെ ഫ്ലാറ്റിന് താഴെയുണ്ട്. ഈ വഴി പോയപ്പോ അങ്ങനെ വിളിക്കാന്ന് വെച്ച് വിളിച്ചതാ.
ആ എന്നാ വാ, കേറിയിട്ട് വാ.
ആ ശരി.
Flat number five B. ആ വാ വാ.
ഇതാണ് നമ്മുടെ ഒരു കുടി കിടപ്പ് സെറ്റപ്പ്. കൊള്ളാം.
ഓ.
ചേട്ടാ ഒരു
ആ
ഇരിക്ക്. വീക്കെൻഡ് അല്ലേ, അതിന്റെ ചെറിയൊരു ആഘോഷമാണ്. ഇവിടെ ബിയർ മാത്രമേ ഉള്ളൂ.
സാധനം ഞങ്ങളുടെ കയ്യിലുണ്ട്.
ആ ഓക്കെ, എന്നാ ഞാൻ പോയി ഗ്ലാസ് ഒക്കെ എടുത്തിട്ട് വരാം. നമുക്ക് ഒരെണ്ണം ഒഴിച്ചിട്ടാവും ബാക്കി സംസാരം. ഏ
മനുഷ്യ ഇവിടെ ഒറ്റയ്ക്കാണോ?
ഓ ഒറ്റയ്ക്കാണ്. നമ്മളെയൊക്കെ അന്വേഷിച്ച് ആര് വരാനാ? അല്ല നിങ്ങളെന്താ ആകെ ഓഫായിട്ടിരിക്കുന്നേ?
ഏയ് ഏ
ഏയ്,
എന്നാ ഇരിക്കവിടെ, ഒന്ന് ഉഷാറാവും. ഇരിക്കിരിക്കിരിക്കെ, വാ. ഞാൻ പെട്ടെന്ന് ഒരു ഗ്ലാസ് എടുത്തിട്ട് വരാം. ഓക്കെ. സോഡയില്ലേ ചേട്ടന്മാരെ, വെള്ളം കുഴപ്പമില്ലല്ലോ?
ഏയ് കുഴപ്പമില്ല. മനുഷ്യ കഴിക്കുന്നില്ലേ?
ആ ഞാനിത് തീർത്ത് കഴിഞ്ഞിട്ടെടുത്തോളാം. അല്ല ഞാൻ തന്നെ ഒഴിച്ചു തരാം. ഐസ്
എനിക്ക് ഐസ് വേണ്ട, ഇയാൾക്ക് വേണോ?
ചേട്ടനോ?
വേണ്ട, വേണ്ട.
ആ വെള്ളം ഒഴിക്കാമല്ലോ അല്ലേ?
ആ
ഒരു സെക്കൻഡേ, ഞാൻ ദാ വരുന്നു. Hello sir, good evening. ആ സർ, ഫ്ലാറ്റിൽ തന്നെയുണ്ട്. ആ സർ, ഞാൻ വിവേകിനടുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇല്ല, ഹാൻഡ് റിട്ടൺ ആണ്. ഓ ഇന്നോ? ആ അത് അത് ശരിയാക്കി എടുക്കാം. ആ ചേട്ടന്മാര് വരുന്നു എന്ന് പറഞ്ഞപ്പോ അജയുടെ ഐഡിയ ആയിരുന്നു ഇങ്ങനൊരു സർപ്രൈസ്. അപ്പൊ ചേട്ടന്മാരെ ചിയേഴ്സ്.
ചുമ്മാ വെറുതെ. നമ്മൾ കിരിച്ചേനും ക്ലീൻസേനും കണ്ടിട്ട് രണ്ടു ദിവസമായാലും തമ്മിണ വിളിച്ചിണ്ടായാ?
ഹേയ്, ഞാൻ ഇന്ന് വിളിച്ചു, നാളെ രാവിലെ ഇങ്ങോട്ട് വരാന്ന് പറഞ്ഞു. എന്താ അവരെ പരിപാടിന്നൊന്നും എനിക്കറിയില്ല. പക്ഷെ അവരെ കാണാല്ലാണ്ടായപ്പോ ആൾക്കാരൊക്കെ ചോദിച്ചു തുടങ്ങി.
ആൾ
മുരിങ്ങക്കോലൊക്കെ ഉണ്ടല്ലോ തമ്പിയണ്ണ, കല്യാണം ഉറപ്പിച്ചാ?
അല്ലടാ, ഞാനിതൊക്കെ കൊത്തിയരിഞ്ഞിട്ട് സൂപ്പ് വെച്ച് കുടിക്കാൻ പോവാ. നിനക്ക് വേണോ?
വൃത്തികെട്ടവൻ അവനെ വെച്ചിട്ടുണ്ട്.
എന്ത് ആൾക്കാരൊക്കെ വല്ല കണ്ണി കണ്ടതും പറയട്ടെ, അവര് രക്ഷപ്പെട്ട നമ്മൾ രക്ഷപ്പെട്ടില്ല തമ്പിയണ്ണ.
അതാ ഞാനും പറയണ്.
ആ
പിന്നെ സുദേശി എന്ന് വർക്ക്ഷോപ്പ് കൊടുക്കാന്ന് പറഞ്ഞപ്പോ ആദ്യം ഞെട്ടിയത് ഞാനാ. ഞാൻ പിന്നെ അത് പുറത്ത് കാണിച്ചില്ലെന്നുള്ളൂ.
സുദേശി വർക്ക്ഷോപ്പ് കൊടുത്തു എന്ന് പറഞ്ഞ് ഏത് നിമിഷം വരുന്ന എനിക്ക് തോന്നുന്നുണ്ട് കേട്ടോ.
ഈ മരിച്ച വീട് എവിടെയാ?
എന്ത് വീട് മരിക്കേ?
മരിച്ച വീട്
എടോ, മരണം നടന്ന വീട്.
മരണം നടക്ക്.
ഒന്ന് പോടോടുന്നു.
തമ്പിയണ്ണ ഇങ്ങോട്ട് വന്നേ, അത് മരിച്ച വീട്ടിൽ
താൻ വണ്ടി എടുക്ക്.
എന്താണോ?
കാലത്തെ കള്ളും കുടിച്ചിങ്ങനെ വരും.
വീട്ടിൽ നിന്നാ.
എന്ത്
എന്താ മച്ചി? ഏ
ഏ
ഏ നോക്കട്ടോ. ഓക്കെ ഓക്കെ, ഇവിടുത്തെ കേസൊക്കെ ഓക്കെ ആവും. ഓക്കെ മച്ചി കേട്ടോ, വെച്ചോ വെച്ചോ കേട്ടോ. ഓക്കെ, ഞങ്ങളുടെ കല്യാണം ഉറപ്പിച്ച് തമ്മിയണ്ണ.
എന്താണ്?
ആ നമ്മുടെ കോട്ടിന്റെ കേസൊക്കെ ഓക്കെ അല്ലേ?
ആ അടിച്ചു പ്രൈസ്. അതൊക്കെ ഞാൻ ക്ലീറ്റസിനോട് പറയാം.
ഉറപ്പ്? ഏ എന്നാ എന്റെ വക തമ്പിയണ്ണനൊരു പൈന്റ്.
ആ ആണാ?
ആ
എന്നാ നീ പറഞ്ഞ പൈനോട് വാങ്ങിക്കേ. കഴിഞ്ഞില്ലേ? ഏ
കുടിക്കാനുള്ള കൊതി അപ്പൊ വരും. എന്നാ എന്തെങ്കിലും ആവട്ടെ, വാങ്ങിത്തരാൻ എന്റെ തമ്പിക്കുടിയോ.
അല്ല ആ ഓ.
ഗിരിയേട്ടാ, ചോറ്റാനിക്കര അമ്മയ്ക്കുള്ള മറക്കല്ലേ?
എന്തൊരു ആലോചന,
ഒരു ബിസിനസ് തുടങ്ങിയാലോ?
പറ്റിയ സമയം. ഞാൻ ബിസിനസ് ചെയ്ത് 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 ഇനി മതിയായി.
ഞാൻ ഒരുപാട് ബിസിനസ് തുടങ്ങി, അതെല്ലാം പൊളിഞ്ഞു. ഇത് ഞാനോ താനോ അല്ല, നമ്മൾ ഒരുമിച്ചൊരു ബിസിനസ് തുടങ്ങിയാലോ?
എന്ത് ബിസിനസ്?
ഓക്കെ, തനിക്ക് പതിനഞ്ച് വർഷത്തെ വർക്ക്ഷോപ്പ് എക്സ്പീരിയൻസ് ഉണ്ട്. അതിൽ എൻ്റെ ബിസിനസ് എക്സ്പീരിയൻസും കൂടെ നോക്കിയേ. മനീഷല്ലേ അത്? ശ്രീകുമാർ സാറിൻ്റെ മോളും ഉണ്ടല്ലോ കൂടെ.
അവളല്ല അല്ലേ?
അല്ല, ആ കുട്ടി അപ്പം കുട്ടി തന്നെയല്ലത്? ആ, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്, വണ്ടി എടുക്ക്.
സാറിന്റെ മോളുടെ മുടി ഇങ്ങനെയല്ല.
അത് ഫാഷൻ അനുസരിച്ച് ഓരോന്ന് കൂടി കുറഞ്ഞൊക്കെ ഇരിക്കും.
പറയാൻ പറ്റില്ല, ഫാഷനല്ലേ.
ഏയ്, ഇത് ശ്രീകുമാർ സാറിൻ്റെ മോളൊന്നുമല്ല കേട്ടോ. പാതിരാത്രി ഒരു പെങ്കൊച്ചിനെയും കൊണ്ട് ഫ്ലാറ്റിനകത്തേക്ക് കയറി പോകുന്നത് എന്തിനായിരിക്കും?
ഏയ്, അതിനായി ഇരിക്കും. എടോ, ഫ്രോഡാട്ടാ. ശ്രീകുമാർ സാർ പറഞ്ഞാൽ എന്തോ കാര്യമുണ്ട്.
വണ്ടി എടുത്ത്.
അതെ, ബാങ്ക് ബാങ്ക് ബാങ്ക്.
എവിടെയാണ് ക്ലീറ്റസ് ഇത്? എട്ട് മാസമായി ബാങ്കിന്റെ ലോണിന്റെ കുടിശ്ശിക.
അറിയാം സർ.
ബാങ്ക് action എടുക്കാൻ പോവാണ്.
ഞാനധികം വൈകാതെ അടയ്ക്കാം.
ക്ലീറ്റസേ, നമ്മൾ തമ്മിലുള്ള ബന്ധം വെച്ച് പറയുക, ഇനി ഒരു മുന്നറിയിപ്പുണ്ടാവില്ല. എടോ, താനൊരു കാര്യം ചെയ്യ്, നാലഞ്ച് മാസത്തെങ്കിലും അടയ്ക്കാൻ നോക്ക്. ബാക്കി നമുക്ക് സമാധാനം ഉണ്ടാക്കാം. ഞാൻ പറഞ്ഞു ഒന്ന് സീരിയസ് ആയിട്ട് എടുക്കണം. ഓക്കെ.
നമുക്ക് ഇദ്ദേഹത്തൊന്ന് വിളിച്ചു നോക്കിയാലോ?
എന്ത് കാര്യത്തിന്?
നഷ്ടമൊന്നുമില്ലല്ലോ, ജസ്റ്റ് ഒന്ന് വിളിച്ചു നോക്കാം.
ഹലോ
സാറേ, ഞാൻ സാറിൻ്റെ ജീവിത വിജയത്തിന് ആ ഒരു ക്ലാസ് അറ്റൻഡ് ചെയ്തിട്ടുള്ള ആളാണ്.
Very good. എന്താ പേര്?
എൻ്റെ പേര് മധു, മധുസൂദൻ.
ആഹാ, പറയൂ മിസ്റ്റർ മധുസൂദൻ.
സാർ, ഞാൻ വല്ലാത്തൊരവസ്ഥയിലാണ്, ഒരുപാട് സാമ്പത്തിക ബാധ്യതകളൊക്കെ കൂടിയിട്ടേ. എനിക്കിപ്പോൾ ഒരു ഓഫർ വന്നിട്ടുണ്ട്,
ഓക്കെ.
പക്ഷെ ഒരു പ്രശ്നമുണ്ട്. എനിക്ക് ഒട്ടും അറിഞ്ഞുകൂടാത്തൊരു പണിയാണ് ഞാൻ ചെയ്യാൻ പോകുന്നത്. ഒന്നെങ്കിൽ എനിക്ക് ഓഫർ സ്വീകരിച്ച് എൻ്റെ ലയബിലിറ്റീസൊക്കെ തീർക്കാം, അല്ലെങ്കിൽ എനിക്കതിൽ നിന്ന് ഒഴിഞ്ഞു മാറാം. അപ്പോൾ ഞാൻ കൺഫ്യൂസ്ഡ് ആണ്, എനിക്ക് എന്ത് ചെയ്യണമെന്നൊരു ഐഡിയ കിട്ടുന്നില്ല.
Now listen, ധൈര്യമായിരിക്കൂ. Take a deep breath.
നിങ്ങൾ കൺഫ്യൂസ്ഡ് ആകേണ്ട യാതൊരു കാര്യവുമില്ല.
ബ്രീത്ത് വിട്ടോട്ടെ സാർ.
വിട്ടോ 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 വിട്ടോ. ഏറ്റെടുത്ത ജോലി കൃത്യമായി ചെയ്ത് നിങ്ങളുടെ ലയബിലിറ്റീസ് തീർക്കൂ. അതാണ് ചെയ്യേണ്ടത്. Think positive.
ചായ.
ഇന്നും കട്ടൻ. ജീവിതം അങ്ങോട്ട് നിറഞ്ഞു തുളുമ്പട്ടെ. ഹലോ മിസ്റ്റർ മധുസൂദൻ, മനസ്സിലാവുന്നുണ്ടോ?
ഓ, മനസ്സിലാവുന്നുണ്ട് സാർ.
അവസരങ്ങൾ എപ്പോഴും നമ്മെ തേടി വരില്ല.
ആ,
വന്ന അവസരങ്ങളോട് യെസ് പറയുക.
Yes yes sir.
പിന്നെ മിസ്റ്റർ മധുസൂദൻ, നിങ്ങൾ പിടിച്ചു പറിക്കാനോ കൊലപാതകം ചെയ്യാനോ ഒന്നും അല്ലല്ലോ പോകുന്നത്.
ഇല്ല സാർ, ഒരിക്കലും ഇല്ല. അയ്യോ,
Anyway, all the best. ആ പിന്നെ അടുത്ത ആഴ്ച നമ്മുടെ അഡ്വാൻസ് കോഴ്സ് തുടങ്ങുന്നുണ്ട്, തീർച്ചയായും പങ്കെടുക്കണം.
പങ്കെടുക്കാം പങ്കെടുക്കാം sir.
ആ thank you thank you thank you.
Thank you thank you sir.
Okay okay okay.
താനത് നാട്ടുകാരോട് മുഴുവൻ പറഞ്ഞുകൊണ്ട് നടക്കാണോ?
ആ അതേ, നമ്മുടെ ജോസിന്റെ പെങ്ങളെ കല്യാണം ഉറച്ചു. പെട്ടെന്ന് നടക്കുന്നാ പറഞ്ഞേ. ഉം. ആ സ്വർണത്തിന്റെ കാര്യം.
രണ്ടു ദിവസത്തിനകം ശരിയാക്കാം.
പറ്റിയ സമയം.